السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين، أما بعد. ഹജ്ജ് 2026 സർക്കാർ ഹജ്ജ് കമ്മിറ്റി മുഖേന ഹജ്ജിന് പോകുന്നവർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില വിഷയങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഇൻഷാ അല്ലാഹു തആല നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ 7-ാം തീയതിയോടെ ഹജ്ജ് 2026 സർക്കാർ ഹജ്ജ് കമ്മിറ്റി മുഖേന പോകുന്നവർക്ക് അപേക്ഷിക്കാനുള്ള അവസരം തീർന്നു. ഇനി ഒരവസരം ഉണ്ടായിരിക്കുന്നതല്ല. ഈ വർഷം അഥവാ 2026-ലേക്ക് ഹജ്ജ് കമ്മിറ്റി മുഖേന പോകാനുള്ള അതിനപേക്ഷിക്കാനുള്ള അവസരം തീർന്നിരിക്കുകയാണ്, അവസാനിച്ചിരിക്കുകയാണ്. ഇപ്പോഴും ആളുകൾ വിളിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, ഇനിയും നീട്ടുമോ, ഇനിയും നീട്ടുമോ? നീട്ടാനുള്ളയും ചുരുക്കാനുള്ളയും സമയമെല്ലാം കഴിഞ്ഞു, ഇനി നീട്ടുന്നതല്ല. ഇനി ഈ വർഷം എന്ന് പറഞ്ഞാൽ 26-ലേക്കുള്ള ഹജ്ജിന് അപേക്ഷിക്കാൻ കഴിയില്ല. ഹജ്ജ് കമ്മിറ്റി മുഖേന അപേക്ഷിക്കാൻ കഴിയില്ല, പ്രൈവറ്റ് മുഖേന അപേക്ഷിക്കാവുന്നതാണ്. ഇനിയും സമയമുണ്ട് ഇൻഷാ അല്ലാഹു തആല. പിന്നീട് ഇൻഷാ അല്ലാഹ് ഇപ്പോൾ എല്ലാവർക്കും ഹജ്ജ് കമ്മിറ്റിയിൽ അപേക്ഷിച്ച എല്ലാവർക്കും കവർ നമ്പർ ഏകദേശം കിട്ടിയിട്ടുണ്ടാവും. അവസാന ദിവസങ്ങളിൽ അപേക്ഷിച്ചവർക്കുള്ള കവർ നമ്പർ ഹജ്ജ് കമ്മിറ്റി ഓഫീസിൽ നിന്ന് അയച്ചുകൊണ്ടിരിക്കുകയാണ് ഇൻഷാ അല്ലാഹു തആല. ഇന്ന് വൈകുന്നേരത്തോടു കൂടി, ഇന്ന് 9-ാം തീയതി, ഓഗസ്റ്റ് 9-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് മുമ്പായിട്ട് അപേക്ഷിച്ച എല്ലാവർക്കും കവർ നമ്പർ SMS മുഖേന നമ്മുടെ മൊബൈലിൽ കൊടുത്ത കവർ ഹെഡിൻ്റെ മൊബൈലിലേക്ക് SMS മുഖേന കവർ നമ്പർ വരുന്നതായിരിക്കും. കവർ നമ്പർ 3-4 തരത്തിലുണ്ട്. കർണാടകയുടേത് വേറെ, കേരളത്തിൻ്റെത് വേറെ, റിസർവ് കാറ്റഗറിൻ്റെത് വേറെ, KL 6 ഉണ്ട്, KLF ഉണ്ട്, അതേപോലെ തന്നെ LMW ഉണ്ട്. അങ്ങനെ പല രീതിയിലുള്ളതുണ്ട് ഇൻഷാ അല്ലാഹ്. ആ രീതിയിലുള്ള കവർ നമ്പറിങ്ങൊക്കെ വരും. 45 വയസ്സ് കഴിഞ്ഞവർക്ക് വേറെ, 65 വയസ്സ് കഴിഞ്ഞവർക്ക് വേറെ, അതേപോലെ തന്നെ ജനറൽ കാറ്റഗറി വേറെ, കഴിഞ്ഞ വർഷത്തെ വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളവർക്ക് വേറെ. ഏതായാലും കവർ നമ്പർ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ ഹജ്ജ് അപേക്ഷ അവിടെ സ്വീകരിച്ചിരിക്കുന്നു എന്നും നിങ്ങളെ നറുക്കെടുപ്പിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും എന്നുമാണ് അത് അർത്ഥമാക്കുന്നത്. നിങ്ങളെ പോയി വരുന്നത് വരെ ഇനി നിങ്ങളെ ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള ഒരേ ഒരു വഴി നിങ്ങളെ കവർ നമ്പർ മുഖാന്തരമാണ്. ആ കവർ നമ്പർ എപ്പോഴും ഓർമ്മയിൽ വെക്കേണ്ടതാണ്. അതിലൊരു കേരളത്തിൻ്റെ കോഡുണ്ടാവും, നിങ്ങളെ കാറ്റഗറിൻ്റെ കോഡുണ്ടാവും, പിന്നെ എണ്ണം എത്ര, അപേക്ഷകരുടെ എണ്ണം എത്ര, 2, 3, 4, 5 എത്രയാണ് അപേക്ഷകരുടെ എണ്ണം ഉണ്ടാവും. ആ നിലക്കുള്ള ഒരു കവർ നമ്പറായിരിക്കും നിങ്ങൾക്ക് വരിക ഇൻഷാ അല്ലാഹ്. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്, അത് നോക്കി മനസ്സിലാക്കുക. പിന്നെ ഇൻഷാ അല്ലാഹ് ഇനി പണമടക്കേണ്ടത് ഇപ്പോൾ ഇന്ന് വൈകുന്നേരത്തോടു കൂടെ കവർ നമ്പർ കിട്ടിയ ആളുകൾ ഒരു പക്ഷേ ആർക്കെങ്കിലും അപേക്ഷിച്ചവർക്ക് കവർ നമ്പർ മെസ്സേജ് വന്നില്ലെങ്കിൽ ഞാൻ ഈ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഹജ്ജ് കമ്മിറ്റി സെക്രട്ടറിയുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അയ്യൂബ് എന്നുള്ള വ്യക്തിയുടെ അദ്ദേഹത്തിൻ്റെ വാട്സപ്പിൽ ബന്ധപ്പെട്ട് പരാതി കൊടുക്കേണ്ടതാണ്. നാളെ വൈകുന്നേരത്തിന് മുമ്പായിട്ട്, അത് 10-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് മുമ്പായിട്ട് ആ പരാതി കൊടുക്കണം. ഒരുപക്ഷെ നിങ്ങൾക്ക് SMS വന്നില്ലെങ്കിലും നിങ്ങൾ അപേക്ഷിച്ച ഓഫീസിൽ പോയിട്ട് അക്ഷയാലോ അല്ലെങ്കിൽ ട്രാവൽസിലോ എവിടെയാണോ അപേക്ഷിച്ചത് അവിടെ പോയിട്ട് അവിടുത്തെ വെബ്സൈറ്റ് ചെക്ക് ചെയ്താൽ കവർ നമ്പർ വന്നിട്ടുണ്ടാകും. അവിടെയും വന്നിട്ടില്ല, കാണുന്നില്ല എങ്കിൽ നാളെ വൈകുന്നേരത്തിന് മുമ്പായിട്ട് ഞാൻ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ പിന്നെ ഒരു പരാതി കൊടുക്കേണ്ടതും കവർ നമ്പർ വാങ്ങേണ്ടതുമാണ്. പിന്നെ പേയ്മെൻറ്റിൻ്റെ കാര്യമാണ് പറയുന്നത്. പേയ്മെൻറ്റിന് മുമ്പ് മിക്കവാറും ഹജ്ജ് കമ്മിറ്റി അറിയിച്ചതനുസരിച്ച് പിന്നെ വരുന്ന 12-ാം തീയതി, ഓഗസ്റ്റ് 12-ാം തീയതി ആയിരിക്കും നറുക്കെടുപ്പ്. നറുക്കെടുപ്പെന്ന് പറയുമ്പോൾ 65 വയസ്സ് കഴിഞ്ഞവർ ആ നിലയ്ക്ക് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ നറുക്കെടുപ്പില്ലാതെ തന്നെ കവർ നമ്പർ വന്നു കഴിഞ്ഞാൽ അവർ ഹജ്ജിന് തിരഞ്ഞെടുക്കപ്പെട്ടു എന്നാണ് അർത്ഥം. അതേപോലെ തന്നെ 45 വയസ്സ് കഴിഞ്ഞ മഹറമില്ലാത്ത സ്ത്രീകൾ 3ഓ 4ഓ 5ഓ പേര് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്കും കവർ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ തിരഞ്ഞെടുക്കപ്പെട്ടു എന്നാണ് അർത്ഥം. അവർക്ക് നറുക്കെടുപ്പില്ല. കഴിഞ്ഞ വർഷം അപേക്ഷിച്ച് അതിൻ്റെ പിന്നെ കവർ നമ്പർ ഈ വർഷത്തെ അപേക്ഷയിൽ ഉൾപ്പെടുത്തിയവർക്ക് തീർച്ചയായും അവർ മാത്രം, അവരെ കൂടെ പുതിയതാരും ഇല്ലെങ്കിൽ, പുതിയ അപേക്ഷകരില്ല, പഴയ അപേക്ഷകർ മാത്രമാണ് ഉള്ളതെങ്കിൽ അവരും നറുക്കെടുപ്പില്ലാതെ തിരഞ്ഞെടുക്കപ്പെടും. അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ജനറൽ കാറ്റഗറി പരിഗണിക്കുക. ജനറൽ കാറ്റഗറിയിൽ നിന്നാണ് നറുക്കെടുപ്പ് നടത്തുന്നത്. ഹജ്ജ് കമ്മിറ്റി അറിയിച്ചതനുസരിച്ച് ഏകദേശം 27,000-ലധികം ഹാജിമാർ ഇപ്രാവശ്യം അപേക്ഷിച്ചിട്ടുണ്ട്. കണ്ണൂർ, കോഴിക്കോട്, കൊച്ചി എംബർക്കാഷൻ പോയിന്റുകളിലായി ഹജ്ജിന് പോകാൻ 27,000-ലധികം ഹാജിമാർ അപേക്ഷിച്ചിട്ടുണ്ട്. കേരളത്തിൻ്റെ കോട്ട മിക്കവാറും 9,000-ൻ്റെയും 10,000-ൻ്റെയും ഇടയിലാണ്. കർണാടകയിലാണെങ്കിൽ ഏകദേശം 17,500ഓളം അപേക്ഷകരാണ് വന്നിട്ടുള്ളത്. അവിടുത്തെ കോട്ട എന്ന് പറയുന്നത് 5,000-ൻ്റെയും 6,000-ൻ്റെയും ഇടയിലാണ്. ഏകദേശം എല്ലാ സ്റ്റേറ്റുകളിലും അറിഞ്ഞിടത്തോളം അവർ ആ അതാത് സ്റ്റേറ്റിൻ്റെ കോട്ടയുടെ ഒരു 3 ഇരട്ടി വരെ അപേക്ഷകൾ ഇപ്രാവശ്യം പോയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇൻഷാ അള്ളാഹു തആല അള്ളാഹുവിൻ്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും പരിശുദ്ധമായിരിക്കുന്ന ഹജ്ജിന് ഈ വർഷം തന്നെ അവസരം കിട്ടും. അള്ളാഹു ഇതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിന്നീട് പലരും ചോദിക്കുന്നത് പണമടക്കുന്നതിനെ സംബന്ധിച്ചാണ്. തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ നറുക്കെടുപ്പ് കഴിഞ്ഞ ഉടനെ കാറ്റഗറി പ്രത്യേകം റിസർവ് കാറ്റഗറിയുള്ളവർക്ക് തിരഞ്ഞെടുക്കപ്പെടാനൊന്നുമില്ല, എന്നാലും പറയാണ്, നറുക്കെടുപ്പ് കഴിഞ്ഞതിൻ്റെ ശേഷം ഇപ്പോൾ അറിയിച്ചതനുസരിച്ച് ഓഗസ്റ്റ് 20-ാം തീയതിക്ക് മുമ്പായിട്ട് 1,52,300 രൂപ നിങ്ങൾ ആദ്യത്തെ ഗഡുവായി അടക്കണം. അതിനൊരു ഫോമുണ്ട്. നിങ്ങൾ അപേക്ഷിച്ച സ്ഥലത്തുനിന്ന് അതേ സിസ്റ്റത്തിൽ നിന്ന് നിങ്ങൾക്ക് ഒരു ഫോം ബാങ്കിൽ പൂരിപ്പിച്ച് കൊടുക്കാനുള്ള ഒരു ഫോം കിട്ടും. അത് ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുത്ത് SBIയുടെ ഏത് ശാഖയിൽ പോയാലും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പിന്നെ ഏതെങ്കിലും ബ്രാഞ്ചിൽ പോയിട്ട് നിങ്ങൾ ആ എമൗണ്ട് അടയ്ക്കേണ്ടതാണ്. മിക്കവാറും 1,52,300 നേരത്തെ ഹജ്ജ് കമ്മിറ്റി അറിയിച്ചിട്ടുള്ളത്. ഓഗസ്റ്റ് 20-ാം തീയതിക്ക് മുമ്പായിട്ട് അടക്കണമെന്നാണ് അറിയിപ്പ്. എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹു തആല പിന്നീട് അറിയിക്കും. രണ്ടാമത്തെ ഗഡു ഇൻഷാ അള്ളാഹു തആല ഏകദേശം ഒരു മാസം കഴിയുമ്പോൾ ആരെല്ലാം പൈസ അടച്ചു എന്ന് നോക്കിയിട്ട്, പൈസ അടച്ചില്ലെങ്കിൽ നിങ്ങൾ കവർ നമ്പർ ഓട്ടോമാറ്റിക് ക്യാൻസലായി പോകും, അത്രയേ ഉള്ളൂ. അതിൽ നിങ്ങൾക്ക് നഷ്ടമൊന്നുമില്ല. അപ്പോൾ പൈസ അടക്കാൻ ഗവൺമെൻറ്റിൽ പോകാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ പൈസ അടക്കാതെ ഇരുന്നാൽ മതി, പിന്നീട് ക്യാൻസലായി പോകുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരെയും പൈസ അടച്ച സമയം കഴിഞ്ഞതിൻ്റെ ശേഷം പൈസ അടക്കാത്തവരെ വെയിറ്റിംഗ് ലിസ്റ്റ് അടക്കാത്തവരുടെ ആ കോട്ടയിലേക്ക് വെയിറ്റിംഗ് ലിസ്റ്റിൽ നിന്ന് ആളെ തിരഞ്ഞെടുത്തതിൻ്റെ ശേഷം പിന്നെ ഏകദേശം ഒരു മാസം 2 മാസത്തിനടുത്തുള്ളിൽ അടുത്ത രണ്ടാമത്തെ ഗഡു അടക്കാനുള്ള അറിയിപ്പ് വരും. അറിയിപ്പ് വരുന്നതനുസരിച്ച് ഇതേപോലെ നിങ്ങൾ അപേക്ഷിച്ച അതേ സിസ്റ്റത്തിൽ നിന്ന് ഒരു ഫോം ഡൗൺലോഡ് ചെയ്തെടുത്ത് സെക്കൻഡ് പേയ്മെൻറ്റ് ബാങ്കിൽ പോയി SBIൻ്റെ ബ്രാഞ്ചിൽ പോയി അടക്കേണ്ടതും അതിൻ്റെ ചലാൻ അഥവാ അതിൻ്റെ റെസീറ്റ് കയ്യിൽ വെക്കേണ്ടതുമാണ്. പിന്നെ അവസാനത്തേതും മൂന്നാമത്തേതുമായിരിക്കുന്ന ഗഡു ഈ വർഷം അവസാനത്തോടെ ഹജ്ജ് കമ്മിറ്റി അറിയിക്കുന്നതനുസരിച്ച് ഈ വർഷം ഡിസംബർ 31-ന് മുമ്പായിട്ട് ബാക്കി എമൗണ്ടുകൾ അടക്കണമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അങ്ങനെ 3 ഗഡുക്കളായിട്ടാണ് ഇൻഷാ അല്ലാഹു തആല നിങ്ങൾക്ക് പൈസ അടക്കാനുള്ളത്. പിന്നീട് പറയാനുള്ളത്, പലരും ഭക്ഷണത്തിൻ്റെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കവിടെ ഹജ്ജ് കമ്മിറ്റി മുഖാന്തരം ഭക്ഷണം വിതരണം ചെയ്യണോ എന്നത് അന്വേഷിച്ചുകൊണ്ട് ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. അത് ഓക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഭക്ഷണം വേണം എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് ലാസ്റ്റ് പേയ്മെൻറ്റിന് മുമ്പായിട്ട് അവിടെ ഹജ്ജ് കമ്മിറ്റി എത്രയാണോ ഓരോ ദിവസത്തിന് ഒരാൾക്കുള്ള ഭക്ഷണത്തിൻ്റെ പൈസ എന്നത് കണക്ക് കൂട്ടിയിട്ട് നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. അതനുസരിച്ച് അതിൻ്റെ പൈസയും അടയ്ക്കേണ്ടതായി വരും. ഓക്കെ, ഇൻഷാ അല്ലാഹു തആല. പിന്നെ പലരും ക്യാൻസലേഷനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ആദ്യത്തെ ഗഡു അടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ പൈസ ഒന്നും കെട്ടാനോ അടക്കാനോ പോകാനോ ഒന്നുമില്ല. ഓരോ ആദ്യത്തെ ഗഡു അടച്ചതിൻ്റെ ശേഷം അല്ലെങ്കിൽ രണ്ടാം ഗഡു അടച്ചതിൻ്റെ ശേഷം ഒക്കെ ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ അതിൻ്റേതായിരിക്കുന്ന നിയമങ്ങളുണ്ട്. അതൊക്കെ നോക്കിയിട്ട് ക്യാൻസലേഷൻ ചാർജ് ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ബാക്കി റീഫണ്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതൊക്കെ റീഫണ്ട് പെട്ടെന്നൊന്നും കിട്ടൂല, അതൊക്കെ ഒരുപാട് സമയങ്ങൾ കഴിഞ്ഞതിൻ്റെ ശേഷമായിരിക്കും. അതിൻ്റെ വിശദ വിവരങ്ങളൊക്കെ ഇൻഷാ അല്ലാഹു തആല പിന്നീട് വോയിസിലൂടെ പിന്നെ നിങ്ങൾക്ക് അറിയിക്കുന്നതായിരിക്കും. പല വീഡിയോസും അതേപോലെ തന്നെ ഹജ്ജ് കമ്മിറ്റിൻ്റെ അറിയിപ്പുകളും ഒക്കെ വരുന്നതായിരിക്കും. ഇൻഷാ അല്ലാഹു തആല നിങ്ങൾക്കെല്ലാവർക്കും പരിശുദ്ധമായിരിക്കുന്ന ഹജ്ജിന് അല്ലാഹു തആല പ്രത്യേകമായിരിക്കുന്ന തൗഫീഖും അനുഗ്രഹവും അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. പിന്നെ ഹജ്ജ് കമ്മിറ്റിയിൽ പോകാൻ ഹജ്ജ് കമ്മിറ്റിയിൽ കിട്ടാത്തവർ അല്ലെങ്കിൽ അവസരം കിട്ടാത്തവർ, ഇനി ഹജ്ജ് കമ്മിറ്റിയിൽ പോകാൻ ഉദ്ദേശിക്കാത്തവർ, അവർക്കെല്ലാം ഇൻഷാ അള്ളാഹ് പ്രൈവറ്റ് ഹജ്ജ് ഗ്രൂപ്പ് അടുത്ത മാസം മുതൽ ബുക്കിംഗ് ആരംഭിക്കുകയാണ്. എല്ലാവർക്കും പ്രൈവറ്റ് ഹജ്ജിൽ കുറച്ച് കാശ് കൂടുതലാണ്, ഏകദേശം 2 ലക്ഷത്തോളം റുപ്യ കൂടുതലാണ്. ആഗ്രഹിക്കുന്നവർക്ക് പ്രൈവറ്റ് ഹജ്ജ് ഗ്രൂപ്പിൻ്റെ പല ഗ്രൂപ്പുകളും പല സംഘടനകളും പല ആൾക്കാരും നടത്തുന്നുണ്ട്. അവരുമായി ബന്ധപ്പെട്ട ഹജ്ജിന് അപേക്ഷിക്കാവുന്നതാണ്. എല്ലാവർക്കും പരിശുദ്ധമായിരിക്കുന്ന ഹജ്ജിന് അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.